ഈ മഹർഷിമാർക്ക് ഭാര്യമാരുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. അവരാണ് ഈ ഉപനിഷത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ സ്ഥലത്തും മാറ്റമില്ലാതെ മാറാതെ നിൽക്കുന്നത് ഒന്നാണ് ഞാൻ. ഇപ്പോൾ ട്രഡീഷണലായിട്ട് ചില ആൾക്കാർ പറയും, ഈ എന്താണ് സ്വന്തം മോക്ഷം മാത്രമാണ്. അങ്ങനെയല്ല, തെറ്റായിട്ടുള്ള കൺസെപ്റ്റാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവരുടെ തലത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ അവർ സഹായിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നവരാണ് സന്യാസി എന്നാണ്.
സന്യാസം ഒരു മനുഷ്യന്റെ ലൈഫിലെ ഏറ്റവും ലാസ്റ്റ് അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയാം. ആദ്യം അഹ് ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സന്യാസത്തിലേക്ക് എത്തുക. ഈ ബാക്കിയുള്ള ഈ ആദ്യം പറഞ്ഞ ഈ മൂന്ന് സ്റ്റേജസ് സ്കിപ്പ് ചെയ്തുകൊണ്ട് നേരെ സന്യാസത്തിലേക്ക് പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ ആരാണ് സന്യാസി?
പോകാൻ പറ്റും. അപ്പം അത് പണ്ട് കാലത്ത് ഈ സ്കിപ്പ് ചെയ്ത് പോയിട്ടില്ല. സന്യാസിമാർ വളരെ കുറവ് തന്നെ ഉണ്ടായിട്ടുള്ളൂ. അതായത് ഇപ്പം മഹർഷിമാർ മഹർഷിമാർ ശരിക്കും പറഞ്ഞാൽ ഗൃഹസ്ഥാശ്രമത്തിൽ തന്നെയാണ്.
ഗൃഹസ്ഥാശ്രമം
തന്നെയാണ്.
കാരണം ഈ മഹർഷിമാർക്ക് ഭാര്യമാരുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. അവരാണ് ഈ ഉപനിഷത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അവർ സന്യാസിമാരല്ലായിരുന്നു. ഏത് നമ്മൾ ഇന്ന് പറയുന്ന രീതിയിലുള്ളതല്ല. അപ്പോൾ ഈ മനുഷ്യന് അതിന് നാല് സ്റ്റേജുകളാണ് ഉള്ളത്. ആ നാല് തല നമുക്കിഷ്ടമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഈ നാല് തലത്തിലൂടെ നമ്മൾ കടന്നു പോയേ പറ്റൂ. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അപ്പോൾ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തെയാണ് ഈ ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. വിവാഹം വരെയുള്ള സമയം.
സമയം.
അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും ഗുരുവിൻ്റെയും അനുഗ്രഹത്തോടു കൂടി ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഈ സമയത്ത് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് വ്യക്തമായൊരു അവബോധം ഗൃഹസ്ഥാശ്രമത്തെക്കുറിച്ചും ഒക്കെ നമുക്കുണ്ടാകാം.
എന്താണ്?
ഇന്നതില്ല. ഇന്ന് ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഉള്ള ഒരു ഇത് മാത്രമാണ്. അല്ലാതെ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തെ ഒരു അതിൻ്റെ ഒരു അവബോധത്തോടു കൂടിയല്ല ഈ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗൃഹസ്ഥാശ്രമി അവൻ്റെ ധർമ്മങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം.
അറിയില്ല.
അതില്ല. അതിൻ്റെ കുറവ് കൊണ്ടാണ് ഈ വാനപ്രസ്ഥം, ഈ മക്കളെയൊക്കെ വിവാഹം കഴിച്ച് കൊടുത്തതിന് ശേഷം അവർ അച്ഛനും അമ്മയും വനത്തിലേക്ക് പോ വാനപ്രസ്ഥം വനത്തിലേക്ക് പോകാന്നുള്ളതാണ്. അപ്പോൾ വനത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളതിൽ നിന്നെല്ലാം ഒന്ന് വിഡ്രോ, സ്വയം വിഡ്രോ ചെയ്തിട്ട് മാറി താമസിക്കുക എന്നുള്ളതാണ്.
മാറി.
അപ്പോൾ പണ്ട് കാലത്ത് ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നതുകൊണ്ട് അവർ വനത്തിലേക്ക് പോകും. അവരവിടെ പോയിട്ട് കുടിലൊക്കെ വെച്ച് കെട്ടി ഭാര്യയും ഭർത്താവും കൂടി അവിടെ താമസിക്കും. അവർ ഈശ്വരപരമായ കാര്യങ്ങൾ, അങ്ങനെ കൺസെപ്റ്റാണ്. അതിനുശേഷമാണ് പിന്നെ സന്യാസം എന്നുള്ള ഒരിതിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഇത്രയും മറ്റ് മൂന്ന് ആശ്രമങ്ങളിലും അവരുടെ ആഗ്രഹങ്ങൾ അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്തിട്ട് ഇനി ബാക്കിയുള്ള സമയം യാതൊരു ബന്ധങ്ങളുമില്ലാതെ, ഈ ബോണ്ടേജുകളൊന്നുമില്ലാതെ ആ പരിപൂർണമായിട്ട് ആ ഈശ്വര അല്ലെങ്കിൽ ആ ഒരു റിയലൈസേഷന്റെ ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സന്യാസ കൺസെപ്റ്റ് ഇന്ന് അങ്ങനെ ഒരു രീതിയിലല്ല നടക്കുന്നത്. അപ്പോൾ ചിലർ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് വീട്ടിൽ നിന്ന് ഓടിപ്പോന്നിട്ട് അവർ സന്യസിക്കും. ചിലരല്ലാതെ തന്നെ ഇത് വരും. ചിലർ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പല പല റീസൺ അതിനുണ്ട്. പക്ഷെ ശരിക്കുള്ളത് എല്ലാത്തിൽ നിന്നും വിട്ട് നമുക്ക് ആ യഥാർത്ഥത്തിലുള്ള എന്നെ, ഞാനെന്ന് പറയുന്ന അതിനെ സാക്ഷാത്കരിക്കാം. ഞാനെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നത് ഞാൻ സോ കോൾഡ് I എന്ന് പറയുന്ന സംഭവമാണ്. അതല്ല. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓർമ്മ വെച്ച നാൾ മുതൽ എത്ര പ്രായം ആണോ അതുവരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഞാൻ ഞാനെന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം ഉണ്ട്. അത് ഓർമ്മ വെച്ച നാൾ തുടങ്ങിയുണ്ട്. നമ്മളിതിന് പഠിച്ചു വരുമ്പോൾ നമ്മൾ പഠിപ്പിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ഞാൻ ഇന്ന ആളാണ്, അല്ലെങ്കിൽ ഞാൻ എന്താണ് ഇന്ന കുടുംബത്തിൽപ്പെട്ട ആളാണ്, ഞാൻ ഡോക്ടറാണ്, ഞാൻ എൻജിനീയറാണ്, അല്ലെങ്കിൽ ഞാൻ സന്യാസിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ എന്നെ അറിഞ്ഞുകൂടാതെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് ചെയ്യുന്നതാണ് ഈ ശരിക്കുള്ള സംഭവം. അപ്പോൾ അത് അല്ലാതെ ഇവിടെ എല്ലാ സ്ഥലത്തും മാറ്റമില്ലാതെ, ഇപ്പം നമ്മുടെ ശരീരം മാറുന്നുണ്ട്, മനസ്സ് മാറുന്നുണ്ട്, ബുദ്ധി മാറുന്നുണ്ട്, എല്ലാം മാറുന്നുണ്ട്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോഴും മാറാതെ നിൽക്കുന്നത് ഒന്നാണ് ഞാൻ. ആ എന്നെക്കുറിച്ച് ആർക്കും അറിഞ്ഞുകൂടാ. എന്നിട്ട് പറയും ഈ ഇപ്പം ഞാൻ ആരാണോ, ഞാൻ ആരാണെന്ന് നിനക്കറിയൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചില ദേഷ്യപ്പെടുമ്പോഴൊക്കെ പറയാറുണ്ട്. ആരെ ഉദ്ദേശിച്ചിട്ടാണ്? ഈ ശരീരത്തെ ഉദ്ദേശിച്ചിട്ടാണോ, മനസ്സിനെ ഉദ്ദേശിച്ചിട്ടാണോ, ബുദ്ധിയെ ഉദ്ദേശിച്ചിട്ടാണോ? ഒന്നുമല്ല. പക്ഷെ അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ എന്നെ തിരിച്ചറിയുക എന്നുള്ളതാണ് ശരിക്കുള്ള സന്യാസം കൊണ്ട്, അല്ലെങ്കിൽ ശരിക്കുള്ള ആത്മീയത എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നവനെയാണ് ജീവൻ മുക്തൻ എന്ന് പറയുന്നത്. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് റിയലൈസ്ഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഈ എന്നെ, ഈ എല്ലാത്തിനും സാക്ഷിയായിരിക്കുന്ന, വിറ്റ്നസ് ആയിരിക്കുന്ന, അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആരാണോ ഇരിക്കുന്നത്, അതാണ് റിയലൈസേഷൻ എന്ന് പറയുന്നത്.
ഒരു ഒരു സന്യാസി ആകുക, അല്ലെങ്കിൽ ഒരു സന്യാസിക്ക് സൊസൈറ്റിയോടുള്ള ഒരു സന്യാസിയുടെ റോൾ സൊസൈറ്റിയിൽ എന്താണ്?
ആ ഇപ്പം അതിന് നമുക്ക് മാതൃകയായിട്ട് ശ്രീനാരായണ ഗുരുദേവനൊക്കെ ഉണ്ടല്ലോ. ശ്രീനാരായണ ഗുരുദേവനാണ് ഏറ്റവും പറ്റിയ റോൾ. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊരു ഉദാഹരണം പറ്റില്ല പറ്റില്ല.
അതെ.
കാരണം ഗുരു ചെറിയ പ്രായത്തിൽ ഉപനിഷത്തുകളും ഗീതയും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഗുരു മരുത്വാമലയിൽ തപസ്സിന് ആ അത് സാക്ഷാത്കരിച്ചിട്ടാണ് എന്ത് ചെയ്തു, ഇനി ഈ സാക്ഷാത്കരിച്ച കാര്യം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക, അവരെയും കൂടി ഒന്ന് ആ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണം.
തപസ് ചെയ്യുന്നു.
അതാണ് കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്.
കമ്മിറ്റ്മെന്റ്.
അല്ലാതെ അതിനകത്ത് വേറെ ഒന്നുമില്ല. അപ്പോൾ പലർക്കും ഇപ്പോൾ ട്രഡീഷണലായിട്ട് ചില ആൾക്കാർ പറയും ഈ എന്താണ് സ്വന്തം മോക്ഷം മാത്രമാണ്. അങ്ങനെയല്ല, തെറ്റായിട്ടുള്ള കൺസെപ്റ്റാണ്. അത് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സന്യാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ റിയലൈസ്ഡ് പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അയാൾ എങ്ങനെയാണോ അങ്ങനെ ആയത് അതേപോലെ തന്നെ മറ്റൊരാളെയും കൂടി സഹായിക്കുക. ഇപ്പോൾ ഗുരു അത് കുറച്ചുകൂടി വിസിബിളായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് ചെയ്തു. മറ്റു പലരും അവിടെ ഇരുന്നു കൊണ്ട് അവർ ചെയ്തു. ഇപ്പോൾ സ്വാമി വിവേകാനന്ദൻ വിവേകാനന്ദൻ ഈ ആശയത്തെ മറ്റു സ്ഥലങ്ങളിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വെസ്റ്റിൽ പോകുന്നത്. അപ്പോൾ അതുവരെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ആ ഒരു മതത്തിന് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സങ്കുചിതമായിട്ട് ആരാണ് ചിന്തിക്കുന്നത് അവർക്ക് വേണ്ടിയുള്ള ലെസനായിരുന്നു വിവേകാനന്ദ സ്വാമി അവിടെ കൊടുത്തത്. കാരണം എല്ലാവരും ഈശ്വരൻ്റെ മക്കളാണ്, ഇത് മാത്രം ശരി ഇത് മാത്രം ശരി എന്നുള്ളതല്ല. അപ്പോൾ അതൊരു സനാതനമായിട്ടുള്ള ആശയമാണ്. ആ ആശയമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അത്രയും ഏബിൾ അല്ലാത്തവർ എന്ത് ചെയ്യും? അവരവരുടെ ചെറിയ സർക്കിളിൽ നിന്നിട്ട് അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളായിട്ടിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ മറ്റുള്ളവർക്ക് അവർക്ക് മാതൃകയാകാനോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അവർ ആയിട്ടില്ല. പക്ഷെ ശരിക്കുമുള്ള ആ ഉത്തമമായിട്ടുള്ള തലത്തിലേക്ക് വരുമ്പോൾ അവർ എവിടെ പോയി ഇത് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ എല്ലാ ഫീൽഡിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗുരു ഇടപെടാത്ത ഒരു ഫീൽഡും ഇല്ല. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ ഇന്നും നമ്മൾ കേരളക്കാർ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ മഹാമോശമാണ് അല്ലേ? നമ്മൾ ട്രെയിനിലൊന്ന് കയറി നോക്കി, ഇപ്പോൾ വന്ദേ ഭാരതൊക്കെ നല്ല ട്രെയിനാണ്, പക്ഷെ അത് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ പണിതിരിക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ കയറുന്നവർ ലോക്കൽസാണ്. ഏത് ലോക്കൽ എന്ന് പറഞ്ഞാൽ ലോക്കൽ ബുദ്ധിയാണ്. അവിടെ ആ വേസ്റ്റ് എല്ലാം കൂടി വാരിയിടുന്നത് നമ്മൾ കാണും. ആ അതിനകത്ത് ആവശ്യമില്ലാത്ത കുഴപ്പങ്ങൾ അത്രയും ഉണ്ടാക്കി വെക്കും, നീറ്റായിട്ട് ഉപയോഗിക്കത്തില്ല. അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നത്? നമ്മുടെ വീട്ടിൽ നമ്മളങ്ങനെയാണ്. ഏത് ഈ ശുചിത്വബോധം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ പുറത്തിറങ്ങിയാലും വേണമെന്ന് പാരൻസ് പഠിപ്പിക്കണം, അല്ലെങ്കിൽ നമുക്ക് സ്വയമായിട്ട് അറിവുണ്ടാവണം. അപ്പോൾ പൊതു ഇടങ്ങൾ, ഇപ്പോൾ ബസ് സ്റ്റാൻഡായാലും ശരി, ഇപ്പം നമ്മുടെ കേരളത്തിലുള്ള, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എവിടെ നോക്കിയാലും, പ്രത്യേകിച്ച് ഞാൻ കേരളം പറയാൻ കാരണം നമ്മൾ അത്രയും വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ മുകളിൽ നിൽക്കുന്ന ആൾക്കാരെന്നുള്ള ധാരണകളുണ്ടാകും. ഏതെങ്കിലും bus stand, transport bus stand ശുചിത്വമുണ്ടോ? അവിടെ ഏതെങ്കിലും ബാത്റൂമിലും കയറാൻ പറ്റുമോ? പൊതുസ്ഥലങ്ങൾ എവിടെ, ഇവിടെ ഇപ്പോൾ ആശ്രമങ്ങളായാലും അതുപോലെ നമ്മൾ ഏത് സ്ഥലത്ത് നോക്കിയോ പൊതുവായിട്ടുള്ള സ്ഥലത്ത് എന്തുകൊണ്ടതിങ്ങനെ വരുന്നത്? നമ്മൾ ഓരോരുത്തരും നമുക്ക് ശുചിത്വബോധം അത്രയേ ഉള്ളൂ. നമ്മൾ വിചാരം അത് പബ്ലിക്കല്ലേ, എന്താ കുഴപ്പം? നമ്മൾ പോകുന്ന സ്ഥലത്ത് സൈഡ് നോക്കാതെ നമ്മൾ തുപ്പും അല്ലേ? അപ്പോൾ ഈ അഴുക്കിലൂടെ വേണം മറ്റുള്ളവർ നടക്കാൻ അല്ലേ? നമ്മൾ മൂക്കൊക്കെ ചീറ്റും, ചീറ്റിയിട്ട് നമ്മൾ എവിടെയെങ്കിലും വെച്ച് തേക്കും അല്ലേ? ഈ അസുഖങ്ങൾ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ?
ശുചിത്വമില്ലായ്മ.
അല്ലേ? അപ്പം നമുക്ക് ഈ കണ്ണിക്കേട് വരുന്ന സമയത്ത് നോക്കിയാൽ അറിയാം, കണ്ണൊക്കെ നമ്മൾ ഇതാക്കും, അല്ലെങ്കിൽ മൂക്ക് ചീറ്റും. ഇത് നമ്മൾ എവിടെയെങ്കിലും തുടയ്ക്കും. ഇപ്പോൾ വല്ല ബസ്സിനൊക്കെ ആണെങ്കിൽ അവിടെ തേച്ച് പോകും, ട്രെയിനിലാണെങ്കിൽ. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇത് അടുത്ത വരണവൻ അറിയുന്നില്ല, അവൻ പിടിക്കും, അവനും ഇതിൻ്റെ ഇടയ്ക്ക് മുഖമൊക്കെ തുടയ്ക്കും.
അറിയില്ല.
സ്വാഭാവികമായിട്ടും ഇങ്ങനെ വരികയാണ്.
അപ്പോൾ ഈ സന്യാസി എന്ന് പറയുമ്പോൾ ഒരു സ്വയം റിയലൈസേഷൻ ഉണ്ടായി എവിടെയെങ്കിലും പ്രാർത്ഥിച്ച് അടങ്ങി ഒതുങ്ങി തപസ്സിരിക്കാതെ സമൂഹത്തിലേക്ക് ഇറങ്ങി മറ്റുള്ളവരെയും കൂടി ആ ഒരു തലത്തിലേക്ക് എത്തിക്കണം, എല്ലാ മേഖലകളിലും ഇടപെടണം, അതാണ് സന്യാസി.
അവർ ആ അതെ, അവർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ റേഷ്യോ വ്യത്യാസം ഉണ്ടാവാം. ഓരോരുത്തരും അവരവരുടെ ഇതിൽ, ഇപ്പം എല്ലാവർക്കും എല്ലാ ഇതിലും പോയി പറ്റില്ലല്ലോ. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവരുടെ തലത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ അവർ സഹായിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അങ്ങനെ ചെയ്യുന്നവരാണ് സന്യാസി എന്നാണ്, പരോപകാരി എന്നാണ് ഗുരു പറഞ്ഞ സന്യാസി.
നമസ്തേ.
നമസ്തേ.